വാസ്തു നോക്കി വീട് വെച്ചു. വീട് വെച്ച് ആ ഒരു വർഷം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കുറേ പരാജയങ്ങൾ എനിക്ക് സംഭവിച്ചു. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ പരാജയങ്ങൾ സംഭവിക്കും? അതിനുള്ള ഒരു അഞ്ച് റീസൺ എന്തൊക്കെയാണെന്നുള്ളതാണ്. കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം, വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ ബെഡ്റൂം, വടക്ക് കിഴക്ക് ഈശാന കോണിൽ സിറ്റ് ഔട്ടും ലിവിങ് റൂമും, അഗ്നികോണിൽ അടുക്കളയും. ഒരുമാതിരിപ്പെട്ട വാസ്തു കറക്റ്റായി. ഇപ്പോൾ ഇവിടെ സംഭവിക്കാവുന്ന അഞ്ച് തെറ്റുകൾ അല്ലെങ്കിൽ വരാവുന്ന അഞ്ച് തെറ്റുകൾ അല്ലെങ്കിൽ ഉണ്ടാകാവുന്ന അഞ്ച് പ്രശ്നങ്ങളാണ് പറയുന്നത്. ഒന്ന്, നിങ്ങൾ ഇത്തരത്തിലൊരു വീട് വെച്ചിട്ട് ഈ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഉദാഹരണത്തിന് ഇപ്പോൾ കിഴക്ക് ദർശനമായ വീടാണല്ലോ, അപ്പോൾ നിങ്ങൾക്കൊരു കാർ പോർച്ച് വേണം. നിങ്ങൾ എന്ത് ചെയ്തു? ഇതിൻ്റെ ഈ ഭാഗത്തുനിന്ന്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഇത്രയും പുറത്തേക്ക് ഇറക്കി, ഒന്നുമില്ല, ഒരു ഷീറ്റിട്ട് രണ്ട് പൈപ്പുകൾ ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് ഇവിടെ ഒരു കാർ പോർച്ച് പണിഞ്ഞു. കാർ പോർച്ച് പണിഞ്ഞപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? അതായത് ഈ പറയപ്പെടുന്ന രണ്ട് ദിക്കുകൾ, നോർത്ത് ഈസ്റ്റും നോർത്തും വീട്ടിൽ മിസ്സിംഗ് ആയി. ഇത് വാസ്തു നോക്കി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത ഈ ഒരു കാർ പോർച്ച് കൊണ്ട് ഈ വീടിൻ്റെ മൂന്ന് ദിക്കുകളുടെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി.